वंदे भारत माता की भारत माता की।
MODI सरकार, MODI सरकार, भारत माता की, भारत माता की। वंदे।
बोलो भारत माता की, भारत माता की, भारत माता की। वंदे वंदे वंदे। भारत माता की, भारत माता की, भारत।
मातरम, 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 मातरम।
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ലണ്ടനിൽ വിപുലമായ പരിപാടിയുമായി U K Overseas Friends of B J P. Run for MODI എന്ന പേരിൽ ലണ്ടനിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിനിരന്നത്. യു കെയിലെ ഇന്ത്യൻ സമൂഹം BJP ക്കും മോദിക്കും അചഞ്ചലമായ പിന്തുണയാണ് നൽകുന്നതെന്നും പരിപാടി ഉജ്ജ്വല വിജയമായി മാറിയെന്നും റൺ ഫോർ മോദിയുടെ സംഘാടകർ പറയുന്നു. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, കൂടാതെ മോദിക്ക് ജയ് വിളിക്കുന്നതും ഇനിയും BJP അധികാരത്തിൽ വരണമെന്ന് പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. മഴയെ അവഗണിച്ചും അഞ്ഞൂറിലധികം ആളുകളാണ് പദയാത്രയിൽ പങ്കെടുത്തത്. വെസ്റ്റ് മിനിസ്റ്റർ പിയറിൽ നിന്നും ആരംഭിച്ച പദയാത്ര ലണ്ടന്റെ ഹൃദയഭാഗത്തിലൂടെ സഞ്ചരിച്ച് പ്രസിദ്ധമായ ടവർ ബ്രിഡ്ജിൽ അവസാനിച്ചു. മോദിക്കുള്ള പിന്തുണ പ്രവർത്തകരുടെ ആവേശോജ്വലമായ മുദ്രാവാക്യങ്ങളിലൂടെ പ്രതിധ്വനിച്ചു. LONDON ബ്രിഡ്ജിന്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തകർ സംഘടിപ്പിച്ച ഫ്ലാഷ് മോബ് പരിപാടിയിലെ ശ്രദ്ധയാകർഷിച്ച ഘടകമായിരുന്നു. പ്രതികൂല കാലാവസ്ഥയെ വകവയ്ക്കാതെ റൺ ഫോർ MODI പ്രോഗ്രാമിൽ പങ്കെടുത്തവർക്ക് സംഘാടകർ നന്ദി അറിയിക്കുകയും ചെയ്തു.
സമ്പന്നവും പുരോഗമനപരവുമായ ഇന്ത്യക്കായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിന് യു കെയിലെ ഇന്ത്യൻ സമൂഹം നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയുടെ തെളിവാണ് പരിപാടിയുടെ വിജയമെന്ന് അവർ വ്യക്തമാക്കി. എന്തായാലും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇന്ന് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും തിരിച്ചറിയുകയാണ്. Web desk Tatwamayi News.